ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വിൽപ്പനയ്ക്കെത്തിച്ച രണ്ടര കിലോ കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശി പോലീസ് പിടിയിൽ. കോലഞ്ചേരിയിലെ താമസ സ്ഥലത്തു നിന്നുമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.
വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച രണ്ടര കിലോ കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശി പോലീസ് പിടിയിൽ. പശ്ചിമബംഗാൾ മിഡ്നാപൂർ സ്വദേശി ബിമൽ ബാറിനെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോലഞ്ചേരി കോളേജിന് സമീപമുള്ള വാടക വീട്ടിൽ കഞ്ചാവ് വിൽപ്പന നടക്കുന്നതായി റൂറൽ എസ് പി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കേരള പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിരുന്നു പരിശോധന. ആസാമിൽ നിന്ന് കിലോയ്ക്ക് മൂവായിരം രൂപയ്ക്ക് വാങ്ങി ട്രെയിൻ മാർഗം എത്തിച്ച് ചെറിയ പൊതികളിലാക്കി കോലഞ്ചേരി, muvattupuzha ഭാഗത്തെ അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രതി വിൽപ്പന നടത്തിവന്നിരുന്നത്. കഞ്ചാവ് തൂക്കി വിൽക്കാൻ ഉപയോഗിച്ചിരുന്ന ത്രാസും ചെറിയ കഞ്ചാവ് പൊതികളും വാടക വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ കെ പി ജയപ്രസാദ്, എസ് ഐമാരായ K C Binoy, Peter Paul, Lal, A S I Augustine, Biju John, Manoj Kumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.